ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു. നമ്മൾക്ക് ജീവിതത്തിൽ സന്തോഷം ഉണ്ടെങ്കിൽ നമുക്ക് സംതൃപ്ത ജീവിതം നയിക്കാൻ കഴിയുള്ളൂ, അല്ലേ? അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങനെ ജീവിച്ച് പോകാമെന്നുള്ളൂ, ജീവിതത്തിലൊരു അർത്ഥമില്ലാതെ നമ്മളിങ്ങനെ ജീവിച്ച് പോകാമെന്നുള്ളൂ. പക്ഷേ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താൻ നമുക്ക് തന്നെ സാധിക്കും. നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ സന്തോഷം നമുക്ക് തന്നെ കണ്ടെത്താൻ സാധിക്കും. നമ്മളുടെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തണം, അത് വേറെ ആർക്കും കൊണ്ടുതരാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ സന്തോഷം നമുക്ക് കിട്ടണമെങ്കിൽ കുറച്ച് ടിപ്പുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പം നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് പ്രാക്ടീസ് ഗ്രാറ്റിറ്റ്യൂഡ്. നമ്മൾ എപ്പോഴും ഒരു കാര്യങ്ങൾ എഴുതി സൂക്ഷിക്കുക. ഓരോ ദിവസവും നമ്മൾ ഒരു മൂന്ന് കാര്യങ്ങൾ നമ്മൾ എഴുതുക. എന്നിട്ട് നമ്മൾ അന്നത്തെ ദിവസം നമ്മൾ തന്നതിന് ദൈവത്തിനോട് നന്ദി പറയുക. നമ്മൾ എന്തൊക്കെയാണ് എഴുതേണ്ടത്? നമുക്ക് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള കാര്യങ്ങൾ എഴുതുക. എനിക്ക് ഇന്നത്തെ ഒരു ദിവസം തന്നതിന് ഞാൻ സന്തോഷവാനാണ്, ഇന്നത്തെ ഒരു ദിവസം കിട്ടിയതിന് സന്തോഷവാനാണ്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ അച്ചീവുകളൊക്കെ നേടിയെടുക്കും, ഞാൻ നല്ല ടാലൻറ്റഡ് ആണ്, ഞാൻ അല്ലെങ്കിൽ നന്നായിട്ട് ഇന്ന് പഠിക്കും. അങ്ങനെ നമ്മൾ അങ്ങനെയുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മളെന്നും എഴുതുക. നമ്മൾ നമ്മളോട് തന്നെ പറയുക, ഞാൻ ഇന്നത് ചെയ്യും ഇന്നത് ചെയ്യും. അങ്ങനെ ഒരു കോൺഫിഡൻസോടു കൂടി നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ നമ്മളോട് തന്നെ പറയുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഷെയർ ഗ്രാറ്റിറ്റ്യൂഡ് വിത്ത് അതേഴ്സ്. അതായത് നമ്മൾ നമ്മുടെ എന്താ പറയുക, നമ്മളെ ഫ്രണ്ട്സിനോടാണെങ്കിലും അല്ല അതുപോലെ തന്നെ നമ്മളെ അയൽവക്കക്കാരോടാണെങ്കിലൊക്കെ നമ്മൾ അവരുമായിട്ട് നമ്മളെന്നും ഇൻട്രാക്ട് ചെയ്യുക, വർത്തമാനമൊക്കെ പറയുക. അപ്പോൾ അവർ എന്തെങ്കിലും അവരിൽ നല്ല കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മളവരിന്ന് അപ്രീഷിയേറ്റ് ചെയ്യുക. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം. അതുപോലെ തന്നെ നമ്മളുടെ നമ്മളെ ഒരു കാര്യം എന്തെങ്കിലും ചെയ്യുന്ന, ആ നന്നായിട്ടുണ്ട് കേട്ടോ, നല്ലതാണ് കേട്ടോ, അല്ലെങ്കിൽ അവരൊരു നല്ല ഡ്രസ്സായി നല്ല രസമുണ്ടല്ലോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ അവരെ അപ്രീഷിയേറ്റ് ചെയ്യുക. അപ്പോൾ അതിൽ അവർക്കൊരു സന്തോഷം തോന്നും, നമുക്കൊരു സന്തോഷം തോന്നും. അതുപോലെ തന്നെ നമ്മൾ ചെയ് നമ്മളെ ആരെങ്കിലും അപ്രീഷിയേറ്റ് ചെയ്യാൻ നമുക്കൊരു സന്തോഷം തോന്നുന്നു അല്ലേ? അപ്പം നമ്മൾ അയൽവക്കക്കാരോടാണെങ്കിലും ഫ്രണ്ട്സിനോടാണെങ്കിലും ഒക്കെ നല്ലൊരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുക. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പാസ്റ്റിലുള്ള കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. നമ്മൾ പാസ്റ്റിൽ ചിലപ്പം വളരെ സങ്കടകരമായ കാര്യങ്ങൾ നടന്നു പോയിട്ടുണ്ടാവും, പാസ്റ്റിൽ നമുക്ക് പലതും സംഭവിച്ചിട്ടുണ്ടാവും. അതൊന്നും ഓർത്ത് നമ്മൾ അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിച്ച് ജീവിതം കളയാതെ നമ്മൾ ഇപ്പം ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ പാസ്റ്റിൽ നമുക്ക് നല്ല നല്ല മെമ്മറീസ്, ഹാപ്പി മെമ്മറീസ് ഉണ്ടാവും, നല്ല നല്ല എക്സ്പീരിയൻസ് ഉണ്ടാവും. അതെല്ലാം നമ്മൾ ചിന്തിച്ചു ചിന്തിക്കുക. അപ്പം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവും.
അപ്പം അതുപോലെ തന്നെ രണ്ടാമത്തെ പോയിന്റാണ് കൾട്ടിവേറ്റ് പോസിറ്റീവ് റിലേഷൻഷിപ്പ്. നമ്മളെപ്പോഴും നല്ല പോസിറ്റീവ് റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യണം. അതിൽ വരുന്ന മീനിങ് ഫുൾ കണക്ഷൻ, അതായത് നമ്മൾ നല്ല ഫ്രണ്ട്സ് നല്ല ഫ്രണ്ട്സ് നമുക്കെപ്പോഴും നല്ല റിലേഷൻഷിപ്പ് നമ്മൾ കീപ്പ് ചെയ്യുക. അവരുമായിട്ട് നമ്മൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക, അവരോട് നമ്മുടെ സങ്കടങ്ങളൊക്കെ പറയുക, നമ്മളെ സങ്കടങ്ങൾ കേൾക്കാനും അവരുടെ സങ്കടങ്ങൾ നമ്മൾ കേൾക്കാനും ഒക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നല്ല റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. നമ്മുടെ സന്തോഷം, നമുക്കൊരു സന്തോഷം കിട്ടാനുള്ള നല്ല ഏറ്റവും നല്ലൊരു ഇതാണ് നല്ലൊരു റിലേഷൻഷിപ്പ്, ഒരു നല്ല ഫ്രണ്ട്ഷിപ്പ്. നമുക്കിഷ്ടപ്പെട്ട ആൾക്കാരുമായിട്ട് നമ്മളുടെ നല്ല റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നമുക്ക് നല്ലൊരു സന്തോഷം കിട്ടാനുള്ള നല്ലൊരു കാര്യമാണ്. അവരുടെ കൂടെ നമ്മൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക, അതൊക്കെ എന്ന് വെച്ചാൽ നല്ലൊരു മെമ്മറബിളായിട്ടുള്ള നല്ലൊരു നിമിഷങ്ങളാണതെല്ലാം. പിന്നെ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ എപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കുക. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമ്മൾ എൻഗേജ്ഡ് ആയിരിക്കുക, എന്തെങ്കിലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക, എപ്പോഴും നമ്മൾ എൻഗേജ്ഡ് ആയിരിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി കാണുക. അതൊക്കെ നമ്മൾ നല്ല നല്ല നന്മകൾ മാത്രം നമ്മളെ ജീവിതത്തിൽ നമ്മൾ പാഠങ്ങളാക്കിയെടുക്കുക. അതുപോലെ മറ്റുള്ളവരുടെ വിഷമങ്ങളൊക്കെ നമ്മൾ കേൾക്കാൻ ശ്രമിക്കുക. നമ്മളത് അങ്ങോട്ടും പറയുക, അതുപോലെ തന്നെ അവരുടെ കാര്യങ്ങൾ നമ്മൾ കേൾക്കുക. അപ്പം അവർക്കൊരു സന്തോഷം. അപ്പം അവർക്ക് സങ്കടമായ കാര്യമാണ് അവരുടെ ജീവിതത്തിലെങ്കിൽ നമ്മൾ അവരെ ഒന്ന് ആശ്വസിപ്പിക്കുക, സാരമില്ല ശരിയായിക്കോളും അങ്ങനെയൊക്കെ പറയുക. അപ്പം നമ്മളോടും അവരതുപോലെ സിറ്റുവേഷൻസൊക്കെ ആശ്വസിച്ച് നമുക്കും വലിയൊരു സന്തോഷമാണ്. നമ്മൾ അവരെ സങ്കടങ്ങളൊക്കെ ആയിട്ട് അവരെ ആശ്വസിപ്പിക്കുക, അത് നമുക്കും സന്തോഷമാണ്, അവർക്കും വലിയൊരു ആശ്വാസമാണ്. അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ളവരുടെ സങ്കടങ്ങൾ, അതുപോലെ മറ്റുള്ളവർക്ക് എപ്പോഴും ഒരു സപ്പോർട്ടായിരിക്കും. എന്തെങ്കിലുമൊക്കെ ആവശ്യം വരുമ്പം അവർക്ക് സപ്പോർട്ട് കൊടുക്കുക. നമ്മൾ അവരെ അധികം ഇങ്ങനെ വിഷമിപ്പിക്കാതെ സപ്പോർട്ട് കൊടുക്കുമ്പം നമുക്കും എന്തെങ്കിലും ആവശ്യമൊക്കെ വരുമ്പം നമ്മൾ നമ്മളെ അവരും സപ്പോർട്ട് ചെയ്യും. നമ്മളെ ചുറ്റുമുള്ളവരുടെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുക, അവർക്ക് സപ്പോർട്ട് കൊടുക്കുക, ആവശ്യമായ നമ്മളുടെ എന്തെങ്കിലും ഹെൽപ്പൊക്കെ വേണമെങ്കിൽ അവർക്ക് ചെയ്തു കൊടുക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പം അവരും നമുക്ക് ആവശ്യം വരുമ്പം അവരും നമ്മളെ ഹെൽപ്പ് ചെയ്യാനും നമ്മുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനും അവരും വരും. അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യമാണ് ടേക്ക് കെയർ your self. ഇപ്പം നമ്മുടെ സെൽഫ് കെയറിന് നമ്മൾ ഇമ്പോർട്ടന്റ് കൊടുക്കണം, പ്രയോറിറ്റി കൊടുക്കണം. നമ്മൾ അതിന് വേണ്ടിയുള്ള ആക്ടിവിറ്റീസൊക്കെ ചെയ്യണം. നമ്മുടെ സന്തോഷത്തിനും റിലാക്സേഷനൊക്കെ വേണ്ടിയുള്ള എന്തെങ്കിലും ആക്ടിവിറ്റീസൊക്കെ ചെയ്യാൻ നമ്മൾ സമയം കണ്ടെത്തുക. പിന്നെ നമ്മൾ റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുക. അതായത് ഫിസിക്കൽ ആക്ടിവിറ്റീസ്, എന്തെങ്കിലും ഫിസിക്കൽ ആക്ടിവിറ്റിക്ക് ആക്ടിവിറ്റി ഒക്കെ ചെയ്യാം. നമുക്ക് ഫിസിക്കലി നമുക്ക് നമ്മൾ ഹെൽത്തായിട്ടിരുന്നാലാണ് നമ്മൾ മെന്റലി ഹെൽത്തായിട്ട് ഇരിക്കുകയുള്ളൂ. നമുക്ക് സന്തോഷവും ഒക്കെ തോ ഉന്മേഷമൊക്കെ തോന്നണമെങ്കിൽ നമ്മൾ ഫിസിക്കലി നമ്മൾ ഹെൽത്തായിട്ട് ഹെൽത്തി ആയിട്ടിരിക്കണം. അപ്പം നമ്മളങ്ങനെ ഫിസിക്കൽ ആക്ടിവിറ്റീസ് എന്തെങ്കിലുമൊക്കെ നമ്മൾ ഡെയിലി ചെയ്യാൻ നോക്കണം. എല്ലാ ദിവസവും നല്ല എക്സസൈസൊക്കെ ചെയ്യുക. അപ്പം നമ്മൾ ഫിസിക്കലി നമ്മൾ നല്ല എനർജറ്റിക് ആയിട്ടിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഗെറ്റ് ഇനഫ് സ്ലീപ്പ്. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഏഴ് മുതൽ ഒമ്പത് വരെ മണിക്കൂർ നമ്മൾ മിനിമം ഒരു ഏഴ് ടു എട്ട് മണിക്കൂറെങ്കിലും നമ്മളെല്ലാ ദിവസവും ഉറങ്ങിയിരിക്കണം. ഉറക്കം നിന്നാൽ തന്നെ നമുക്ക് ഭയങ്കര പ്രശ്നങ്ങളായിരിക്കും. അപ്പം നമ്മൾ ഉറക്കം മസ്റ്റായിട്ട് നമ്മൾ എന്ത് തിരക്കുണ്ടെങ്കിലും നമ്മൾ ഒരു എട്ട് മണിക്കൂർ അല്ലെങ്കിൽ ഏഴ് മണിക്കൂറെങ്കിലും നമ്മൾ ഉറങ്ങിയിരിക്കണം. പിന്നെ അതുപോലെ തന്നെ ഫോക്കസ് ഓൺ the present. നമ്മൾ എന്ത് ചെയ്യണം? Practice mindfulness. ഇപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ കറണ്ട് മൊമെൻറ്റിൽ നമ്മൾ എപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കുക. നമ്മൾ നമുക്കതില്ല ഇതില്ല മറ്റേതില്ല മറിച്ചതില്ല അങ്ങനെ പരാതികൾ നമ്മളെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കാതെ നമ്മളെ മനസ്സെപ്പോഴും ശാന്തമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ എൻഗേജ്ഡ് ആയിരിക്കുക. നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴാണ് നമുക്ക് വേറെ വേണ്ടാത്ത ചിന്തകളൊക്കെ വരുന്നത്. നമുക്ക് ഓരോ കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ച് കൂട്ടുന്നത്. അപ്പം നമുക്ക് എന്താണോ എന്ത് കാര്യങ്ങളൊക്കെയാണോ ചെയ്യാൻ ഇഷ്ടം അതുപോലെ നമ്മളെപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കുക. നമുക്കതില്ല ഇതില്ല അങ്ങനെ ഇല്ല ഇങ്ങനെ ഇല്ല എന്നുള്ള പരാതികളും പരിഭവങ്ങളുമായിട്ട് എപ്പോഴും ജീവിതം മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ സന്തോഷവും ഉണ്ടാവില്ല, നമുക്ക് സന്തോഷം കണ്ടെത്താനും സാധിക്കില്ല. അപ്പം നമ്മളുള്ള കാര്യത്തിൽ സംതൃപ്തരായിട്ട് നമ്മൾ ഉള്ള കാര്യങ്ങൾ എപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കുക, അതിൽ നമ്മൾ സന്തോഷം കണ്ടെത്തുക. നമ്മൾ let's go our worries. നമ്മളെന്ത് ചെയ്യുക? നമ്മുടെ പാസ്റ്റിലെ കാര്യം, നമ്മൾ നടന്ന കാര്യങ്ങളെല്ലാം ദുഃഖമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വിടുക. അതുപോലെ ഫ്യൂച്ചറിൽ വരാതെ ഇരിക്കുന്ന വരാനിരിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ച് നമ്മൾ ആധി പിടിക്കാതെ അത് വരുമ്പം വരട്ടെ, നമുക്ക് എന്താണോ നമുക്ക് വരാനിരിക്ക് വരട്ടെ, അപ്പം നമുക്കതിനെ തരണം ചെയ്ത് പോവാം എന്നുള്ള മൈൻഡിൽ നമ്മൾ ജീവിക്കുക. അതുപോലെ കഴിഞ്ഞ കാര്യങ്ങൾ കഴിഞ്ഞല്ലോ, അയ്യോ എനിക്ക് അങ്ങനെ സംഭവിച്ചല്ലോ ഇങ്ങനെ സംഭവിച്ചല്ലോ എന്നോർത്ത് നമ്മൾ വിഷമിച്ചുകൊണ്ടിരിക്കാതെ പ്രസൻറ്റിലുള്ള കാര്യങ്ങളോർത്ത് നമ്മൾ സന്തോഷിക്കുക. അതുപോലെ തന്നെ നമ്മൾ എല്ലാ ദിവസത്തെയും നമ്മൾ ചെയ്യുന്ന ജോലികളിൽ അതുപോലെ തന്നെ നമ്മൾ സന്തോഷം കണ്ടെത്തുക. നമ്മൾക്ക് ഓരോരോ കാര്യം, നമ്മളിപ്പോൾ വീട്ടമ്മമാരാണ്, അവിടെ ചെയ്യുന്ന വീട്ടു ജോലികളൊക്കെ നമ്മൾ ഇഷ്ടത്തോടെ ചെയ്യുക, കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ഇഷ്ടത്തോടെ നോക്കുക, ഹസ്ബൻഡിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ സന്തോഷത്തോടെ ചെയ്യുക. അപ്പം നമ്മളുള്ള നമ്മുടെ ആ സാഹചര്യം വെച്ചിട്ട് നമ്മളുള്ളതിൽ നമ്മൾ സന്തോഷം കണ്ടെത്തുക. നമ്മൾ ചെയ്യുന്ന വീട്ടു ജോലികളാണെങ്കിലൊക്കെ നമ്മൾ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പാഷൻസ്, ഓരോരുത്തർക്കും ഓരോ പാഷൻസ് ആയിരിക്കും. അപ്പം നമ്മുടെ പാഷൻസ് എന്താണെന്നുള്ളത് നമ്മൾ കണ്ടെത്തുക. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടെത്തിയിട്ട് നമ്മൾ നമ്മുടെ ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. നമ്മളുടെ ഓരോരുത്തർക്കും ഓരോ, ചിലർക്ക് സ്റ്റിച്ചിങ് ചെയ്യാനായിരിക്കും ഇഷ്ടം, അപ്പം അതിൽ നമ്മളൊരു വരുമാനം കണ്ടെത്തുക. അല്ലെങ്കിൽ ചിലർക്ക് വേറെ എന്തെങ്കിലും ആയിരിക്കും പാഷൻ. അപ്പം നമ്മുടെ പാഷൻ എന്താണെന്നുള്ളത് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ അതിലൊരു നമ്മൾ വിജയം കണ്ടെത്തുക. നമുക്ക് വെറുതെ നമ്മളിരിക്കരുത്. നമ്മൾ എന്തെങ്കിലും കാര്യം നമുക്ക് വേണ്ടി നമ്മൾ അച്ചീവ് ചെയ്തെടുക്കുക. നമുക്ക് ചെറുതാണെങ്കിലും ചെറിയത് ചെറുത് തുടങ്ങിയിട്ട് നമ്മളങ്ങനെ നമ്മുടെ എയിമുകൾ, നമ്മുടെ എന്താണ് നമ്മുടെ കഴിവ്, നമ്മുടെ പാഷൻ എന്താണെന്നുള്ളത് കണ്ടെത്തുക. എന്നിട്ട് നമ്മളതിലൊരു വിജയം കണ്ടെത്തുക. അപ്പം നമുക്ക് മനസ്സിനും സന്തോഷം തോന്നും. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുക. അപ്പം അത് നമുക്ക് ജീവിതത്തിലൊരു നമുക്കൊരു ലക്ഷ്യം വേണം. എപ്പോഴും നമ്മൾക്ക് എന്തെങ്കിലും ഒരു അച്ചീവ് ചെയ്യണം. അപ്പം അതിനു വേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ട് ചെറിയ കാര്യങ്ങളാണേലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ വീട്ടിൽ ചെയ്യാവുന്ന എന്തെങ്കിലും ചെറിയ വരുമാനത്തിനുള്ള മാർഗ്ഗങ്ങൾ, അങ്ങനെ നമുക്ക് എന്താണോ പാഷൻ, എല്ലാവർക്കും എന്തെങ്കിലും ഒരു പാഷൻ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ കണ്ടെത്തി നമ്മൾ നമ്മുടെ ലക്ഷ്യം നേടിയെടുക്കുക. നമുക്ക് ഇഷ്ടമുള്ള കുറച്ച് വരുമാനം അങ്ങനെയൊക്കെ നമ്മളതുകൊണ്ട് നേടിയെടുക്കുക. നമ്മൾ നമ്മുടെ ലക്ഷ്യം കൈവരിക്കുക. അപ്പം എല്ലാവർക്കും ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താൻ സാധിക്കട്ടെ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരും ദിവസങ്ങൾ കാണാം. Bye bye.